തൃശ്ശൂരിന് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ MP എന്ന നിലയ്ക്ക് എൻ്റെ അവകാശമാണത്, ഞാനത് ആവശ്യപ്പെടുകയും ചെയ്യും. പക്ഷേ കേരളത്തിനൊരു എയിംസേ ഉള്ളൂ എന്ന് നിശ്ചയിച്ചാൽ ഞാൻ യോഗ്യമായിട്ട് മലയാളിയായി പ്രവർത്തിക്കണം, കേരളീയനായി പ്രവർത്തിക്കണം. ആരാണ് അടിതെറ്റിക്കിടക്കുന്നത്? എൻ്റെ നോട്ടത്തിൽ വയനാട് പോലുമല്ല, ഇടുക്കിയും ആലപ്പുഴയുമാണ്. പക്ഷെ ജോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് വെച്ച് ഫങ്ഷണാലിറ്റി നോക്കുമ്പോൾ, പ്രവർത്തനത്തിൻ്റെ സാധ്യതകൾ അളക്കുമ്പോൾ, ഭൂമിശാസ്ത്രപരമായ പൊസിഷനിങ് നോക്കുമ്പോൾ ആലപ്പുഴ എന്ന് പറയുന്ന കീഴ്പ്പെട്ടു പോയ, കമ്മ്യൂണിസം കൊണ്ട് തൊലഞ്ഞു പോയ ഒരു ജില്ലയുടെ ഉദ്ധാരണമാണ്, പുനരുദ്ധാരണമല്ല. അതിനെ പടുകുഴിയിൽ നിന്ന് കരകയറ്റണമെന്ന് കേരളത്തിലെ തൃശ്ശൂർക്കാരടക്കമുള്ള മലയാളികൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയൂ. ഞാൻ വളരെ വളരെ ബ്ലാങ്കായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കൂ, ഇതിൽ രാഷ്ട്രീയമില്ല, പ്രാദേശികതയില്ല. ഞാൻ കൊല്ലത്ത് വേണമെന്ന് പറഞ്ഞില്ല. കൊല്ലത്ത് എനിക്ക് വീടുണ്ട്, പറമ്പുണ്ട്. തിരുവനന്തപുരത്ത് വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഇവിടെയെല്ലാം ഉള്ള മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ നിങ്ങൾ നോക്കൂ. കോഴിക്കോടായാലും കണ്ണൂരായാലും കോട്ടയമായാൽ പോലും, കോട്ടയത്തെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് നല്ല റേറ്റിംഗ് ഉള്ളതാണ്, ഉന്നതമല്ല എങ്കിലും റേറ്റിംഗ് ഉള്ളതാണ്. ആലപ്പുഴയുടെ അവസ്ഥ എന്താണ്? ആലപ്പുഴയിൽ മറ്റേത് ആശുപത്രിയാണ് ജനങ്ങൾക്ക് ഒരു സൗകര്യമുണ്ടാക്കി കൊടുക്കുന്നത്? ചങ്ങനാശ്ശേരി, തിരുവല്ല പ്രദേശത്തുള്ളവർക്ക് പോലും അതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ഇല്ലായ്മയിൽ കിടക്കുന്നവനെ ഉയർത്തിക്കൊണ്ടുവരിക എങ്കിലേ എൻ്റെ പ്രധാനമന്ത്രിയുടെ ആപ്തവാക്യമെന്ന് പറയുന്ന 4 വരികൾ പൂർണ്ണതയിലെത്തൂ. സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ്, സബ്കാ വികാസ്. ആ സബ്കയിൽ ആലപ്പുഴ വേണമെന്ന് തൃശ്ശൂർക്കാർ ഇന്ന് മുതൽ വടക്കുന്നാഥൻ്റെ അടുത്ത്, ലൂർദ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങണം. അതേ ഞാൻ പറഞ്ഞു.
ഒരു കാര്യം ഞങ്ങൾ ഏറ്റവും കൂടുതൽ
എന്ന് പറഞ്ഞ ആലപ്പുഴയ്ക്ക് കിട്ടിയെന്നല്ല ഞാൻ പറഞ്ഞത്, വേറെ ആർക്കെങ്കിലും നിഷേധിച്ചു എന്നല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി.
എന്താ എൻ്റെ മന്ത്രി പറഞ്ഞത്? പിന്നെ ഇത് ഞാൻ നിങ്ങളുടെ വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് ആവശ്യപ്പെട്ട് തുടങ്ങിയ കാര്യമാണ്. 2016 മൺസൂൺ സെഷനാണ് ഞാൻ നഡ്ഡാജി ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ രാജ്യസഭയുടെ വെല്ലിലിറങ്ങി ഒരു ബഹളം ഉണ്ടാക്കി പിരിഞ്ഞ സമയത്ത്, ആ അഡ്ജേൺ സമയത്ത്, ആ മണിക്കൂറുകളിലാണ് ഞാൻ ആദ്യമായിട്ട് കേരളത്തിനൊരു AIIMS ഉണ്ടെങ്കിൽ അത് ആലപ്പുഴയ്ക്ക് തരണേ എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റ തന്തയ്ക്കുണ്ടായവനാണ്, ഇപ്പോഴും ഞാൻ മാറ്റിയിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.